കന്നിമാസം എന്ന് പറയുമ്പോൾ കന്നിമാസത്തിൽ നമ്മൾ ഒരു സൽപ്രവർത്തികളും ചെയ്യാറില്ല. സ്ഥലം വാങ്ങിക്കുക, വീട് വയ്ക്കുക, ഗൃഹപ്രവേശനം നടത്തുക, വിവാഹം നടത്തുക, ഇതൊന്നും നമ്മൾ കന്നിമാസം ചെയ്യാറില്ല. കന്നിമാസം അത്ര ഒരു വർക്കത്തില്ല വർക്കത്തില്ല എന്നല്ല, കന്നിമാസത്തിൽ ഇതൊന്നും ചെയ്യാറില്ല. പക്ഷെ കന്നിമാസത്തിൽ നമുക്ക് വരുന്ന കാര്യമാണ് ഓ ഇത് ഇത് പൂജവയ്പ്പ്. പൂജവയ്പ്പ് അതൊരു പ്രധാനപ്പെട്ട കന്നിമാസത്തിലും വരാം, തുലാമാസത്തിലും വരാം. ഇത്തവണ കന്നിമാസത്തിലാണ് പൂജവയ്പ്പ് വന്നിരിക്കുന്നത്. പൂജവയ്പ്പ് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ? കുട്ടികളൊക്കെ എഴുത്തിനിരുത്തുക, ആയുധങ്ങൾ പൂജയ്ക്ക് വയ്ക്കുക. ഇപ്പോൾ ജ്യോതിഷന്മാരാണെങ്കിൽ നമ്മുടെ കവടികളൊക്കെ പാലിൽ കഴുകി പച്ചവെള്ളത്തേക്ക് ശുദ്ധമായിട്ട് പൂജയ്ക്ക് വയ്ക്കും. എല്ലാ ആയുധങ്ങളും, അവനവനുള്ള എല്ലാ ആയുധങ്ങളും പൂജയ്ക്ക് വയ്ക്കും. ഇപ്പോൾ കേരളത്തേക്കാൾ കൂടുതലായിട്ടും നമ്മൾ വടക്കിന്ത്യയിലേക്കും ബാംഗ്ലൂർ അവിടേക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇതിനെ പ്രതി പ്രചാരമുള്ളത്. ദസറ എന്ന് പറയും. പത്ത് ദിവസത്തെ ആഘോഷമാണ്. ഈ പത്ത് ദിവസത്തെ ആഘോഷം ദസറ എന്ന് പറയുമ്പോൾ ഭയങ്കര ആഘോഷമാണ് അവിടെയൊക്കെ. അപ്പോൾ നമുക്കിപ്പോൾ പൂജവയ്പ്പ് രണ്ട് ദിവസം, നമുക്ക് മൂന്ന് ദിവസം, അതായത് ഒരു ദിവസം കുട്ടികൾക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് പൂജവയ്പ്പ്. കാരണം എന്താ, പുസ്തകം പഠിക്കാൻ പറയില്ല, മറ്റേ പഠിക്കേ പഠിക്കേ എന്ന് പറയും. ഇതൊന്നും പറയില്ല, പുസ്തകം തൊടണ്ട, പുസ്തകം പൂജിച്ച് വയ്ക്കാൻ തുടങ്ങും. അഷ്ടമി അഷ്ടമി ദിവസം വൈകുന്നേരം നമ്മൾ പുസ്തകം പൂജയ്ക്ക് വച്ചാൽ ദശമി കഴിഞ്ഞ് വിജയദശമി എന്ന് പറഞ്ഞാൽ ദശമിക്കാണ് പുസ്തകം എടുക്കുന്നത്. അത് തിരുവോണം നക്ഷത്രം കൂടെ ആയിരിക്കും. ഈ ദിവസമാണ് നമ്മൾ പുസ്തകം എടുക്കുന്നത്. ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് കളിക്കാനായിട്ട് ഇഷ്ടംപോലെ സമയം കിട്ടും, പഠിക്കാൻ പറയില്ല ആരും. അതൊരു ഇതാണ്. ജ്യോതിഷന്മാർക്ക് ജ്യോതിഷം നോക്കില്ല, ആയുധങ്ങളൊക്കെ പൂജയ്ക്ക് വയ്ക്കും. എന്ന് വേണ്ട, വളരെയധികം സന്തോഷം പകരുന്ന ഒരു ദിവസം. കാരണം പുതിയൊരു ഉണർവുണ്ടാവുകയാണ്. ഇപ്പോൾ കൊല്ലൂർ മൂകാംബികയിലൊക്കെ പോയി തൊഴുക, കൊല്ലൂർ മൂകാംബികയിൽ പോയി അതൊക്കെ പ്രാർത്ഥിക്കുക, അതൊക്കെ വളരെ കാര്യങ്ങളാണ്. ഈ ദസറയോട് സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ മൂകാംബിക ദേവിയാണ് പറയേണ്ടത്. മൂകാംബിക ദേവി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു കാറ്റ് വീശുന്നാണ് പറയണത്. അകത്തിരിക്കുന്ന പുറത്തൊക്കെ ഇറങ്ങുന്ന കുടജാദ്രി എന്ന് പറയുന്ന കാറ്റെന്നാണ് പറയുന്നത്. കുടജാദ്രി എന്ന് പറഞ്ഞാൽ മൂകാംബിക ദേവിയുടെ ആസ്ഥാന സ്ഥലമാണ്. അവിടുന്ന് വരുന്ന കാറ്റാണെന്നാണ് പറയുന്നത്. പക്ഷേ വളരെ സന്തോഷവും സമാധാനമുള്ളൊരു അന്തരീക്ഷമാണ് രാവിലെ പ്രഭാതം എന്ന് പറയുന്നത്. നാല് മണിക്ക് എഴുന്നേൽക്കുക, നാല് മണിക്ക് എഴുന്നേറ്റ് പഠിക്കുക. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ് പഠിക്കും. രാത്രി നേരത്തെ ഒരു എട്ടര ഒമ്പത് മണിക്ക് കിടന്നാൽ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് ഇരുന്ന് പഠിക്കും. ആ പഠിക്കുമ്പോഴൊരു ഉത്സാഹം, ഒരു സന്തോഷം. അന്ന് ഇത്രയും പേടിയില്ല, പുറത്തൊക്കെ ഇരിക്കാം. അന്ന് ഇന്നെന്ന് പറഞ്ഞാൽ പുറത്തിരിക്കുമ്പോൾ കള്ളന്മാരും വന്ന് പേടിക്കും. പക്ഷേ അന്ന് അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ തലയിൽ ഉറച്ചിരിക്കും, ഉറപ്പായിട്ട് കാര്യം. രാത്രി കൂടുതൽ സമയം ഇരിക്കില്ല. ഇപ്പോഴത്തെ ജനറേഷൻ അതല്ല. പന്ത്രണ്ട് മണി എപ്പോഴാണ് കിടക്കണേ? മൂന്ന് മണിക്കാണ് കിടക്കണത്. എപ്പോഴാണ് എണീക്കേണ്ടത്? മൂന്ന് മണിക്ക് എണീക്കേണ്ടവരാണ്.
നിങ്ങളെപ്പോഴാണ് എണീക്ക് കിടക്കണത്? ഞാൻ മൂന്ന് മണിക്കാണ് കിടക്കണത്. എപ്പോൾ എണീക്കും? ഉച്ചയ്ക്ക് എണീക്കും, പന്ത്രണ്ട് മണിക്ക്. അത് നല്ലൊരു ശീലമേ അല്ല. നമ്മളെപ്പോഴും രാത്രി ഒരു പത്ത് മണിക്ക് മുമ്പ് കിടക്കുക, രാവിലെ ഒരു അഞ്ച് മണിക്ക് മുമ്പ് എഴുന്നേൽക്കുക. അതൊരു ചിട്ടയായിട്ട് വരുന്ന കുട്ടികൾക്ക് തന്നെ, എല്ലാവർക്കും, കുട്ടികൾക്കല്ല വലിയവർക്കായാലും നമുക്ക് ധാരാളം സമയമുണ്ടാവും. നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് നമുക്ക് സമയം ധാരാളം ഉണ്ടാവും. നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കാം. നാമം ജപിക്കാനോ പഠിക്കാനോ എല്ലാത്തിനും നമുക്ക് സമയമുണ്ടാവും. നമ്മൾ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം വിഷയം മാറിപ്പോരാ. ഇപ്പം നമ്മൾ പറഞ്ഞ വിഷയം കന്നിമാസമാണ്. കന്നിമാസത്തിലെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ പൂജ വയ്പ്പ്, അതാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഇതാണ്. കന്നിമാസത്തിലാണ് പിന്നെ കന്നി കന്നിമാസത്തിലാണ് ശ്രീനാരായണ സമാധി വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ കന്നിമാസത്തിൽ വരുന്നുണ്ട്. പിന്നെ പൗർണമി, അമാവാസ്യ എല്ലാ മാസത്തിലും വരുന്നുണ്ട്. അപ്പോൾ ഈ കന്നിമാസം എന്ന് പറയുമ്പോൾ കന്യക, അതായത് അതിൻ്റെ സിമ്പിൾ എന്താണെന്ന് വെച്ചാൽ ഒരു തോണിയിൽ നെൽക്കതിർ കൊണ്ടുപോകുന്നൊരു കന്യക, അതായത് അവളുടെ ഉപജീവനത്തിന് വേണ്ടി അവൾ നെല്ല് കൊയ്ത് കൊണ്ടുപോയി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോകണം. ഇന്നത്തെ കാലത്ത് റെഡിമെയ്ഡ് അരിയൊന്നും പഴയ കാലത്തില്ല. നെല്ല് കൊണ്ടുപോയി അതിനെ പുഴുങ്ങി ഉണക്കി കുത്തിയിട്ട് വേണം ആഹാരം ഉണ്ടാക്കണമെങ്കിൽ. ഇന്നിപ്പോൾ പറഞ്ഞാൽ നമുക്ക് മട്ട റൈസ് പത്ത് കിലോ അതാ വന്നു, അതൊന്നും അന്നില്ല. ഇന്ന് അത് അന്നത്തെ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ കന്യക അധ്വാനിക്കുന്ന ഒരു കാലഘട്ടം, അധ്വാനിക്കുന്ന ഒരു കർഷകരുടെ കാലഘട്ടമാണ്, അധ്വാനിക്കുന്നവരുടെ കാലഘട്ടമാണ് ഈ കന്നി എന്ന് പറയുന്നത്. പക്ഷെ കന്നി കന്നി മാസം എന്ന് കോൺരാശിയാണല്ലോ കന്നി. അപ്പോൾ അതുകൊണ്ട് ആ മാസത്തിൽ നമ്മൾ പുതിയ സ്ഥലം വാങ്ങിക്കുക, ഗൃഹനിർമ്മാണത്തിൽ തുടങ്ങുക, വിവാഹം നടക്കുക, അതൊന്നും നമ്മുടെ സമയത്ത് ചെയ്യാറില്ല കന്നിമാസത്തിൽ. കന്നിമാസം വർജ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ കന്നിമാസത്തിലെ പ്രധാനപ്പെട്ട വിഷയം, ഇനി കന്നിമാസത്തിൽ നമ്മൾ ഓരോ രാശിക്കാർക്കും വരുന്ന ഓരോ അവസ്ഥകളെപ്പറ്റി പറയാം. മേടൻ രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദക്കാർക്ക് കന്നിമാസം എന്ന് പറയുമ്പോൾ ആദിത്യൻ കന്നിയിൽ വരികയാണ്. വലിയ വിഷയമില്ല അവർക്ക്. കാരണം അവർ ഓൾറെഡി ഏഴര ശനിയും വ്യാഴം മാറിയൊക്കെ നിൽക്കുകയാണ്, വലിയ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക. പക്ഷേ എങ്കിലും കന്നിമാസത്തിൽ സെപ്റ്റംബർ പതിനഞ്ച് മണി ഒക്ടോബർ പതിനഞ്ച് വരെയാണ് കന്നിമാസം എന്ന് പറയുന്നത്. ആ സമയത്ത് ആ സമയങ്ങളിൽ വ്യാഴത്തിന് ചെറിയ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഒരു അല്പ ആശ്വാസം കിട്ടുന്നുണ്ട്. അതായത് പൊരിയുന്ന വെയിലിലൊരു മഴ, വേനലൊരു മഴ പറഞ്ഞ മാതിരി അവർക്ക് ഒരു കുറച്ച് ആശ്വാസം കിട്ടുന്ന സമയമാണ് ഈ മേടൻ രാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം, രോഹിണി, മകീരം ഈ രാശിക്കാർക്ക് അവർക്ക് പൊതുവേ നല്ലതാണ്. വ്യാ ആദിത്യൻ അഞ്ചിലാണ് വരുന്നത്, കന്നിമാസത്തിലാണ് വരുന്നത്. കന്നിയിൽ ആദിത്യം അഞ്ചിൽ ആദിത്യം വരുമ്പോൾ മനസ് മനപ്രയാസങ്ങൾ, കുട്ടികളെ കൊണ്ട് പ്രശ്നങ്ങൾ, മ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മഹാദേവനെ തന്നെ അഭയം പ്രാപിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. അതിൻ്റെ അവതാര കന്നിയുടെ അധിപതിയായിരിക്കുന്ന ബുധൻ എന്ന് പറഞ്ഞ അവതാര വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്താൽ മാറ്റങ്ങൾ വരും.
മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകീരം അവസാനം, തിരുവാതിര, പുണർതം ആദ്യം. ഇവരെ സംബന്ധിച്ച് പറയുന്നത് നാലാം ഭാവത്താണ് ആദിത്യം വരുന്നത്. കന്നി എന്ന് പറയുമ്പോൾ ആദിത്യം വരുന്നതാണല്ലോ. ആ മനസ്സിൽ കുടുംബത്തിൽ സമാധാനക്കുറവ്, ബുദ്ധിമുട്ടുകൾ, നമ്മുടെ സംസാരം മറ്റു പിടി പിടിക്കാതിരിക്കുക, ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിഷ്ണുവിനെയും മഹാ ശ്രീകൃഷ്ണനെയും നമ്മുടെ ഉണ്ണികൃഷ്ണനെയും മഹാദേവനെയും പ്രാർത്ഥിക്കാം. കഴിയുന്നിടത്തോളം ആ സമയത്ത് ഗുരുവായൂർ ദർശനം, പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം, ഇങ്ങനെയുള്ള അമ്പലങ്ങളൊക്കെ ദർശനം നടത്തുക. പിന്നെ കന്നി എന്ന് പറയുമ്പോൾ ബുധൻ്റെ ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭാവത്തിൽ നന്നായിരിക്കും, വളരെ നന്നായിരിക്കും. അടുത്ത രാശിയാണ് കർക്കിടകൻ രാശി എന്ന് പറയുന്നത്. പുണർതം അവസാനം പുണർതം അവസാനം പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഇവർക്ക് മൂന്നിലാണ് ആദിത്യൻ. വലിയ പ്രശ്നമില്ല. കന്നിമാസം വലിയ പ്രശ്നമൊന്നും തട്ടുമുട്ടില്ലാതെ പോകാം. കാര്യം വ്യാഴം പന്ത്രണ്ടിലൊക്കെയാണ് എങ്കിലും തട്ടുമുട്ടില്ലാതെ പോകാനൊരു കാലഘട്ടമാണ് അവർക്ക്. ചിങ്ങൻ രാശിയെപ്പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടിലാണ് ആദിത്യം വരുന്നത്. സംസാരം ശ്രദ്ധിക്കുക, കുടുംബകലഹങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ഓം നമോ നാരായണായ ജപിക്കുക. നാരായണായ വിദ്മഹി വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദ, ഇതൊക്കെ ജപിക്കുക. ഇതൊക്കെ ജപിച്ചു കഴിയുമ്പോൾ അവർക്ക് ഒരു പ്രത്യേക മാറ്റങ്ങളൊക്കെ വരാം. കൃഷ്ണൻ്റെ ആണല്ലോ അതും. അടുത്ത രാശിയാണ് കന്നിരാശി. അവിടെ തന്നെയാണ് ആദിത്യൻ. അവർക്ക് ഇങ്ങനെ തലവേദന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കണ്ടകശനിയാണ്, വ്യാഴം പന്ത്രണ്ടിലാണ്. പക്ഷേ വ്യാഴം വ്യാഴം കർമ്മത്തിന് വ്യാഴമാണ്, പക്ഷേ അത് മാറ്റം വരുന്നുണ്ട്. ഒക്ടോബർ അവസാനം, അതായത് ഒക്ടോബർ പത്ത് ഇരുപതൊക്കെ കഴിയുമ്പോഴേക്കും വ്യാഴത്തിന് ചെറിയ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചെറുതായിട്ട് ആശ്വസിക്കാവുന്നതാണ്. തുലാക്കൂറ് തുലാക്കൂറ് ചിത്രാവസാനം വിശാഖം, തുലാക്കൂറ് എന്ന് പറഞ്ഞാൽ ചിത്രാവസാനം ചോതി വിശാഖം ആദ്യപാദം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പന്ത്രണ്ടിലാണ് ആദിത്യൻ. ഒത്തിരി ധനച്ചെലവ് ധനവ്യയം ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ബാക്കിയെല്ലാം അനുകൂലമാണ്. വൃശ്ചികൻ രാശി വൃശ്ചികൻ രാശിക്ക് കന്നിമാസം ഇത്തിരി ആശ്വാസമാണ്. വിശാഖം അവസാനം അനിഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് കന്നിമാസം ഒരു ആശ്വാസം. കാരണം പതിനൊന്നിലാണ് ആദിത്യൻ വരുന്നത്, നല്ലതാണ്. ധനുരാശി ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം ഇവർക്ക് കർമ്മത്തിൽ ജോലിക്ക് പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിച്ച് വേണം മുന്നോട്ട് പോകാൻ. കാരണം കർമ്മത്തിലാണ് കർമ്മത്തിൽ ആദിത്യനുണ്ട്, കർമ്മ കണ്ടക ശനിയാണ്. പിന്നെ സർക്കാർ ജോലി കിട്ടാനും സർക്കാർ തരത്തിലുള്ള ലോൺ കാര്യങ്ങളൊക്കെ കിട്ടാനുമൊക്കെ വളരെയധികം സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് ഇവർക്ക്. വ്യാഴ അനുകൂലമാണ്. മകരം രാശി മകരം രാശി ഉത്രാടം അവസാനം അവിട്ടം, ഉത്രാടം അവസാനം തിരുവോണം അവിട്ടം, ഉത്രാടം അവസാനം തിരുവോണം അവിട്ടം ഈ രാശികൾക്ക് രാശികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒമ്പതിലാത്തിന് പിതാവിന് ബുദ്ധിമുട്ടുള്ളൂ, പിതാവിന് ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ പേരിൽ, അച്ഛൻ്റെ പേരിൽ, പിതാവിൻ്റെ പേരിൽ ധാര ധാര പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ശിവക്ഷേത്രത്തിൽ കൂവളത്തിൽ അർച്ചന ചെയ്യുക, ശംഖാഭിഷേകം നടത്തുക, ഇതൊക്കെ ചെയ്താൽ മാറ്റം വരും.
അടുത്ത രാശിയാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ പറഞ്ഞാൽ അഷ്ടമത്തിലാണ് ആദിത്യൻ, വിഷയമില്ല. അവർക്ക് ഏഴര ശനി തീരാൻ പോവുകയാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കന്നി മീനം മീനം രാശി എന്ന് പറയുമ്പം പുരുട്ടാതി അവസാനം ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് ഭാര്യയായിട്ട് കലഹം, കുടുംബത്തിൽ പ്രശ്നങ്ങൾ, എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അത് കാരണം ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിക്കുക. വെള്ളിയാഴ്ച തോറും ഈ ഒരു മാസത്തേക്ക് വെള്ളിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇവർക്ക് ഏഴര ശനിയൊപ്പം ഇതും കൂടി ചെയ്താൽ അവർക്ക് മാറ്റങ്ങൾ വരുന്നതാണ്. ഇത്രയാണ് കന്നിമാസത്തിലെ ഫലമെന്ന് പറയുന്നത്. കന്നിമാസം പൂജ വയ്പ്പാണ്. എല്ലാവർക്കും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കട്ടെ. കൊല്ലൂർ മൂകാംബിക ദേവി എന്ന് പറയുമ്പോൾ അവിടെ കൊല്ലൂർ മൂകാംബിക പോകുമ്പോൾ ഒരു കഥയുണ്ട്. അവിടെ ഒരു ശിവനുണ്ട്. ആ ശിവനെ തൊഴുത് തേങ്ങ ഉടച്ച ശേഷം വേണം മൂകാംബിക ദേവി ദർശിക്കാൻ. മൂകാംബിക ദേവി പോയി നമ്മൾ ഓടിപ്പോയി ഓടി വരരുത്. ദേവിയുടെ വിളിയുണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. അതെല്ലായിടത്തും അതെ. നമ്മൾ ഒരു ദിവസം താമസിച്ച് മൂന്ന് നേരത്തെ പൂജ തൊഴുത് കഷായ തീർത്ഥമൊക്കെ സേവിച്ച് വന്നാൽ വളരെ നല്ലതാണ്. പിന്നെ അമ്മയുടെ അമ്പലത്തിൽ മൂകാംബിക ദേവി അമ്പലത്തിൻ്റെ പിറകുവശത്തായിട്ട് നമ്മുടെ വ്യാഴവും ശനി രണ്ടുപേരും, ചൂണ്ടുവിരലും നടുവിരലും വ്യാഴം ശനി വിരൽ, ഈ വിരൽ കൊണ്ട് നമ്മൾ ആഗ്രഹം എഴുതിയാൽ നടക്കും. എനിക്ക് നടന്നിട്ടുണ്ട്. ആഗ്രഹം എഴുതിയാൽ, നമ്മുടെ ആഗ്രഹം എഴുതിയത് അത് നടന്നിരിക്കും. അത്രയും ഭക്തിയോടുകൂടി. പിന്നെ അവിടെ ശങ്കരാചാര്യരവിടെ അവിടെ ഇത് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്താൽ മൂകാംബി പോകുമ്പോൾ ഓടിപ്പോയിട്ട് വരരുത്. ഒരു ദിവസം നിന്ന് അവിടെ പ്രാർത്ഥിച്ച് സരസ്വതി മണ്ഡപത്തിൽ നമ്മുടെ അക്ഷരം നമ്മുടെ അക്ഷരങ്ങളൊക്കെ എഴുതുക. ഇതൊക്കെ ചെയ്താൽ മൂകാംബിക ദേവിയുടെ അനുഗ്രഹിക്കും നമ്മളെ. മൂകാംബിക ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് വിദ്യാകാര്യങ്ങൾ എല്ലാം വളരെ നന്നായി വരും. വാക്ക് ദേവതയാണ്. ഇതെല്ലാം പറഞ്ഞ് എല്ലാവർക്കും കന്നിമാസം നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. നന്ദി, നമസ്കാരം.